നമസ്കാരം. ഞാൻ ബ്രഹ്മോദയം കളരിയിലെ ഗുരുനാഥനാണ്. എൻ്റെ പേര് ദീപ് എന്നാണ്. നമ്മൾ ചെങ്ങന്നൂരാണ് നമ്മുടെ സ്ഥലം. അവിടുത്തെ ചെങ്ങന്നൂർ കളരിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കളരി സമ്പ്രദായമാണ് നമ്മളവിടെ ചെയ്തു പോരുന്നത്. പിന്നീടെന്ന് പറയുന്നത് നമ്മൾ പ്രിയ hari hariaashan ഇവിടെ നടത്തിയ ആ, കളരി സെമിനാർ വളരെ ആ, വ്യത്യസ്ത രീതിയിലുള്ള ഈ ആയോധന കല അടുത്ത് അറിയാൻ എനിക്ക് സാധിച്ചു. നമ്മൾ വളരെ കുറച്ച് സമയം കൊണ്ട് അദ്ദേഹത്തിന് ആ, അതിലെ കാര്യങ്ങൾ ഇവിടെ പെട്ടെന്ന് അതിൻ്റെ വേഗതയും കൈവേഗതയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റി. അത് നമ്മൾ അതിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ആ, നമുക്ക് അത് ഗ്രഹിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. വളരെ നാൾ വളരെ വർഷങ്ങൾക്ക് ശേഷമുള്ള പരിശീലനം കൊണ്ട് അദ്ദേഹത്തിന് ആ, ഇത് ആർജിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ആ, ഈ ആർട്ട് നമുക്ക് ആ, ഇവിടെ ആ, ഈ സെമിനാറിലൂടെ പരിചയപ്പെടുത്തി തന്ന ആ, hariaashan ആ, ന- നന്ദി. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.